കഴിഞ്ഞ ദിവസത്തെ മഴയിൽ തൃശൂർ കുറുപ്പം റോഡിന് സമീപം ഭാഗികമായി തകർന്ന കെട്ടിടം പൊളിച്ചു നീക്കുന്നു. സ്വരാജ് റൗണ്ടിലെ കെട്ടിടമാണ് പൊളിച്ചു നീക്കുന്നത്. ദുരന്ത നിവാരണ പ്രകാരം തൃശൂർ കോർപ്പറേഷനാണ് കെട്ടിടം പൊളിച്ചു നീക്കുന്നത്. ലിഷോയി നൽകും വിവരങ്ങൾ. ലിഷോയി, എങ്ങനെയാണ് ഇപ്പോൾ നടപടിക്രമങ്ങൾ വരുന്നത്? കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ സംബന്ധിച്ച് ഇപ്പോൾ തത്സമയം ആ, ഉള്ള ദൃശ്യ ആ, വിവരങ്ങളാണോ ലഭ്യമാകുന്നത്? പൊളിച്ചു നീക്കൽ എങ്ങനെയാണ് ഇപ്പോൾ, എന്തൊക്കെ ക്രമീകരണങ്ങളോടുകൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്?
ഉള്ള അതിനോടൊപ്പം തന്നെ ആ, ഈ കൃത്യം നേരത്തെ കോർപ്പറേഷൻ പരിധിയിലുള്ള ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കേണ്ടതുണ്ട് എന്ന് ആ, കണ്ടെത്തിയിരുന്നു. ആ, അത് വിവിധ പരിശോധനകളുടെ നേതൃത്വത്തിൽ ആ, ശേഷമാണ് ഇത് കണ്ടെത്തിയത്. അതിനെ തുടർന്ന് ആ, ഒരു ലിസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. ഇതിൽ ഉൾപ്പെട്ട നാല് കെട്ടിടങ്ങൾ കഴിഞ്ഞ കാലവർഷത്തിൽ ആ, ഈ കഴിഞ്ഞ കാലവർഷത്തിൽ നിലംപൊത്തുകയാണ് ചെയ്തത്. അതിനിടയിലാണ് ആ, കഴിഞ്ഞ ദിവസം ആ, തൃശൂർ സ്വരാജ് റൗണ്ടിലെ ആ, ഒരു കെട്ടിടത്തിൽ ആ കെട്ടിടത്തിന്റെ മുകൾ ഭാഗം ആ, പൊളിഞ്ഞ് വീഴുകയും ചെയ്തത്. ഇതേ തുടർന്നാണ് ഈ നടപടിക്രമങ്ങൾ ഏഹ്, നേരത്തെയാക്കാനായി അല്ലെങ്കിൽ വേഗത്തിലാക്കാനായി കോർപ്പറേഷൻ തീരുമാനിച്ചത്. അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ ആ, ഈ പൊ- പൊളിച്ചു നീക്കുന്ന നടപടികൾ ആരംഭിച്ചു. മേയറും അ- അതുപോലെ തന്നെ ആ, കോർപ്പറേഷൻ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും എത്തിയാണ് സ്ഥലത്ത് ഈ ഇത്തരത്തിൽ നടപടികൾ സ്വീകരിക്കുന്നത്. ഇത് ആ, പകൽ സമയം കൂടുതൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കണക്കുകൂട്ടിയാണ് രാത്രി സമയം ഇത്തരത്തിൽ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുപത്തി ഏഹ് ഇരുന്നൂറ്റി എഴുപത് എഴുപതിലധികം കെട്ടിടങ്ങൾ ഏഹ് ഈ തൃശൂർ കോർപ്പറേഷന്റെ പരിധിയിൽ ഇത്തരത്തിൽ ബലക്ഷയമുള്ള കെട്ടിടങ്ങളുണ്ട്, പൊളിച്ചു നീക്കേണ്ട കെട്ടിടങ്ങളുണ്ട് എന്നാണ് കണ്ടെത്തൽ. അവയെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ നടപടികളിലൂടെ പൊളിച്ചു നീക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.